നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അമ്മമ്മക്ക് ഓണത്തിന് വിടാൻ വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അമ്മമ്മ കരഞ്ഞു കേട്ടോ. കരയൊന്നും വേണ്ട, എന്തിനാ കരയുന്നത്, സന്തോഷിക്കല്ലേ വേണ്ട. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ദേ നമ്മളെ വീഡിയോ എടുക്കാനൊന്നും വിടത്തില്ല കേട്ടോ. കുഞ്ഞാ ആളിത് ഓടി വന്നിട്ട് കടിച്ചിട്ട് ഇതേ അങ്ങോട്ടേക്ക് ഓടിപ്പോവും. ചാടെ പോയിട്ട് ചാർലിയായിട്ടൊന്ന് കടിക്കും, എന്നിട്ട് വീണ്ടും തിരിച്ചു വരും കേട്ടോ. ഇതാണ് ആളുടെ പരിപാടി. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ക്യു എൻ എ പോലെ കുറേ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് കമൻറ്റ് എല്ലാവരും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം കമൻറ്റ് കണ്ടതിൽ, എന്നെപ്പറ്റി അറിയാനൊക്കെ ഉള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ കമൻറ്റും നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ കുഞ്ഞാ എന്നെ വീഡിയോ എടുക്കാൻ വിടും തോന്നുന്നില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ അതിന് ആൻസർ തരാമെന്ന്. പക്ഷേങ്കിൽ ഇന്നത്തെ വീഡിയോ ഞാൻ അതിന് ആൻസർ തരുന്ന ഒരു വീഡിയോ അല്ല കേട്ടോ. അപ്പം ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു കാര്യം യാദൃശ്ചികമായിട്ട് സംഭവിച്ചൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ആ ഒരു കാര്യം എല്ലാവരോടും പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനലും നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുണ്ടായ കുറച്ച് മാറ്റങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ സംഭവിക്കാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചത്. അപ്പോൾ സംഭവം എന്താണെന്ന് ഞാൻ പറയാം. അമ്മമ്മക്ക് ഓണത്തിന് വിടാൻ വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്കത് അമ്മമ്മേനെ സർപ്രൈസ് ആയിട്ട് കാണിക്കാം. അമ്മമ്മയുടെ റിയാക്ഷൻ എന്താവും നമുക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അമ്മമ്മയോടൊക്കെ പോവാം. അമ്മമ്മേനോട് ഞാൻ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അയാൾ സെറ്റായിട്ട് അവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ ശാലയുടെ അടുത്ത്. ഓക്കെ അമ്മമ്മ ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പോൾ അമ്മമ്മേനോട് ഓണാശംസകൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓണാശ എല്ലാവർക്കും ഓണാശംസകൾ എന്ന് പറ.
ആ, എല്ലാവർക്കും ഓണ
ഓണാശംസകൾ, ഓണാശംസകൾ, ഓണാഘോഷം എന്ന് പറ.
സംസ്കാരം. ഓ, ഓണ സംസ്കാരം.
ശംസകൾ വരത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കമൻറ്റ് കണ്ടതാണ് കേട്ടോ, എല്ലാവരോടും ഓണാശംസകൾ. അപ്പോൾ ഇന്ന് അമ്മമ്മക്കൊരു സാധനം ഒരാൾ അയച്ചു തന്നിട്ടുണ്ട്.
ആര്?
ഏ ഒരാൾ, ഒരു ചേച്ചി ബാംഗ്ലൂരിൽ നിന്ന്.
ആ ആ
ആ എന്താന്ന് പറയാൻ പറ്റുമോ? കൈ താത്തിക്കോ. എന്താന്ന് പറയാൻ പറ്റുമോ?
ആ എന്നാ ഉടുപ്പാ?
ഏ എന്താന്ന് പറ. ഉടുപ്പാണ്. ബാംഗ്ലൂരിൽ നിന്നൊരു അമ്മ അയച്ചു തന്നെയാ.
എന്ത് സാധനമാണ്?
എന്താന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ?
കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല.
സമ്മാനമായിട്ട് അയച്ചു തന്ന്.
സമ്മാനമായിട്ട്.
ആ അമ്മമ്മക്ക്.
എന്നാ സാധനം അത്?
അപ്പോൾ അതേ വില്ലമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞാ ഇതെന്താ സാധനം എന്നറിയാ? എന്നറിയാ?
സെറ്റ് സെറ്റുമുണ്ട്.
സെറ്റുമുണ്ടോ? ഉറപ്പാ?
ഉറപ്പാ, ഉറപ്പ്.
ഉറപ്പ്. ഏ കുഞ്ഞാ കുഞ്ഞിനത് തിന്നാനുള്ള നോക്കുന്നുണ്ട്. കളിക്കല്ലേ കുഞ്ഞാ, കുളിപ്പിക്കേ. ഏ അത് തിന്നണ്ടല്ല, തിന്നാനുള്ള എന്തുവാന്ന് വെച്ചിട്ടാ.
തിന്നണ്ടേ?
Thank you പറഞ്ഞാട്ടെ.
Thank thank
Thank you എന്ന് പറ. Thank you.
thank.
അമ്മമ്മേടെ സംസാരമെല്ലാം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട് ആൾക്കാർ.
അറിയാ.
ആ കുറേ ആൾക്കാർ പറഞ്ഞേനെ സംസാരം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
Thank you പറഞ്ഞോ?
Thank thank.
പൊട്ടിച്ച് നോക്കിയേ. നമ്മൾ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കിയായിരുന്നു കേട്ടോ. തുറന്നു നോക്കിയേ, ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു.
തുറന്നോ തുറന്നോ, കയ്യിലെടുത്തോ. ഓണക്കോടിയാണേ, ഓണക്കോടി ഓണക്കോടി.
ആ ഓണക്കോടി. ആ ആ എനിക്ക് അയച്ചു തന്നുവല്ലോ, എനിക്ക് അയച്ചു തന്നുവല്ലോ ഒരാൾ.
ആ ഏ ആ ഇഷ്ടപ്പെട്ടോ അമ്മമ്മക്ക്?
ആ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഏ
ഞാൻ ഒത്തില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു.
വിഷമായാ? ഏ
ഇല്ല,
പിന്നെയോ
എനിക്ക് സന്തോഷമായി.
സങ്കടമായി കേട്ടോ. തുറന്നു നോക്കിക്കോ, തുറന്നു നോക്കിക്കോ. ഇതാണേ, ഇഷ്ടപ്പെട്ടോ അമ്മമ്മക്ക്?
ആ ഇഷ്ടപ്പെട്ടു,
ഇതാ ഇത് ബ്ലൗസാണ്. കളർ ഇഷ്ടപ്പെട്ടോ? നോക്കി, ഇത്
ഇഷ്ടപ്പെട്ടു.
ഞാൻ റെഡിയാക്കി കൊണ്ടുതരാം. ഓണത്തിന് വെച്ചിട്ട് ഫോട്ടോയൊക്കെ എടുക്കാം കേട്ടാ. കളറോ?
മോശമില്ല, നല്ല കളറിന്.
ആ അമ്മമ്മ കരഞ്ഞു കേട്ടോ. കരയൊന്നും വേണ്ട, എന്തിനാ കരയുന്നത്? സന്തോഷിക്കല്ലേ വേണ്ട. ഏ കുഞ്ഞ ഞാൻ ഉടുപ്പ് അമ്മമ്മക്ക് കൊടുത്തു കേട്ടോ. അമ്മമ്മ കരഞ്ഞു. ഞാൻ ശരിക്കും പറഞ്ഞാൽ അമ്മമ്മ കരയുന്നത് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. എൻ്റെ അറിവിലെ, എൻ്റെ പ്രായത്തിനിടയിൽ അമ്മമ്മ ഇതുവരെ കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഒരുപാട് സന്തോഷവും സങ്കടവും ഒക്കെ കാണും കേട്ടോ. പെട്ടെന്ന് ആ ഒരു പരി ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും, എല്ലാവരും ചോദിക്കുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പം അമ്മമ്മക്ക് ഇതൊക്കെ ഭയങ്കര കാര്യമാണ്. അപ്പം ഇങ്ങനെ ഒരു <laughs> സമ്മാനം ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് സന്തോഷമൊക്കെ വന്നിട്ട് കരഞ്ഞാണ് കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷം, എനിക്കൊരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, അപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇങ്ങനെ കരയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ആൾ ഭയങ്കര നിഷ്കളങ്കമായ ഒരു അമ്മമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മ കരയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേങ്കിൽ ശബ്ദമൊക്കെ അങ്ങ് ഇടറിപ്പോയി കേട്ടോ. പാവം. നമുക്കിനിയിപ്പോൾ അതിൻ്റെ സംഭവമൊക്കെ തയ്പ്പിച്ച് സെറ്റാക്കി കൊടുക്കാം. കൊടുത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ thank you so much.
അപ്പോൾ ഞാൻ അമ്മമ്മേനെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ട് ഞാൻ വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമുക്ക് അയച്ചു തന്ന അമ്മേനോട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം, നന്ദി എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്താണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് അമ്മമ്മ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനത് ബ്ലൗസ് തയ്പ്പിക്കാൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. നല്ല ആളെ റെഡിയാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അമ്മമ്മക്ക് ഇതെന്താ സംഭവം എന്നൊന്നും അറിയില്ലെങ്കിലും എന്താ പറയുക, യൂട്യൂബ് ചാനലോ ചാനലോ അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലെങ്കിൽ പോലും ആൾക്ക് എന്തൊക്കെയോ ഒരു ഇമോഷണലി ഭയങ്കര ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ. ആരൊക്കെയോ അമ്മമ്മേനെ പറ്റി ചോദിക്കുന്നു, അറിയുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോഴേ. അപ്പോൾ എന്താണെങ്കിലും കൊള്ളാം. അപ്പോൾ ഞാനീ ഒരു ഡ്രസ്സ് എടുക്കാൻ പോയപ്പം ഇത് അയച്ചു തന്ന അമ്മേനെ വീഡിയോ കോൾ ചെയ്തിട്ട് ആ ഒരു അമ്മ പറയുന്ന ഡ്രസ്സാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് വാ.
നാനൂറ്റി ഇരുപത് തന്നെയാണ്.
സൈഡ് കാണിക്കൂ. കാരണം നമ്മള് അതല്ല, ഇത് ഇത് മറ്റേ ആ മറ്റേ
ഇത് മതിയോ?
ഉം ഉം ഇത് ഇതെങ്ങനെയുണ്ട്?
ഇത് കുറച്ച് വലുപ്പം,
അതിനെക്കാട്ടി കുറച്ച് നല്ല ഇതുണ്ട്.
അത് നോക്കട്ടെ, രണ്ടും കൂടി ഒരുമിച്ച് വെച്ച് നോക്കിയേ.
പക്ഷേങ്കിൽ ഗോൾഡൻ കര കുഞ്ഞതായിരിക്കുമല്ലേ കുറച്ചും കൂടി നല്ലത്. ഇതുപോലെ
ഉം ഇത് ഇതിപ്പോ രണ്ടും രണ്ട് തരാണോ ഈ രണ്ടെണ്ണം വെച്ചിരിക്കുന്നത്?
അതെ, ഇത് ഇത് സിംഗിൾ ചെറിയ ചെറിയ കര, കുറച്ച് വീതിയുള്ള കര ഇത്.
അത് രണ്ടും കൂടി നേരെ വെക്കാം, കാണിക്കുക. രണ്ടും കൂടി ഒരുമിച്ച് വെച്ച് കാണിക്കുക.
ഇത് ഇങ്ങനെ വെക്കും.
ആ കാണുന്നുണ്ടോ ഫോണിൽ?
മറ്റേത് എവിടെ?
ഇതാ, ആ ഇതും ഇതും.
ആ, ഇതല്ലേ? ഇത് നിനക്ക് ഏതാ ഇഷ്ടപ്പെടുന്നത്?
ആ എനിക്കിപ്പോൾ അപ്പോൾ ഓക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ സംഭവം റെഡിയാക്കിയത്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നതിൽ ഒരുപാട് സന്തോഷം. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന അമ്മമ്മേനക്ക് എവിടെയും ഇരിക്കുന്ന ഒരമ്മ ഓണത്തിന് ഓണക്കോടി അയച്ചു കൊടുക്കാന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ് കേട്ടോ, ചെറിയൊരു കാര്യമല്ല. അപ്പോൾ എന്താണെങ്കിലും അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്ന് എനിക്ക് ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം അവൻ്റെ കൂടെ കുറച്ച് സ്ഥലത്തൊക്കെ പോകാനുണ്ട്. പിന്നെ അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അപ്പം നമ്മുടെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഈ ഒരു നാടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നാടും നാട്ടിൻ്റെ കുറേ കുന്നും മലകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ പേര് കമൻറ്റ് ചെയ്തത് മുമ്പ് നമ്മൾ സൈക്കിളിൽ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന അനുഭവങ്ങളൊക്കെ പറ്റിയിട്ടാണ് കേട്ടോ. അതായത് അപ്പോൾ ആ ഒരു യാത്ര ചെയ്യാൻ കാരണം എന്താണ്, അതിന് കിട്ടിയ ധൈര്യം എന്താണെന്നൊക്കെയാണ്. അപ്പോൾ ഞാൻ കമൻറ്റ് ഒരെണ്ണം വായിക്കാം. അബി ചാർലിയെയും കൊണ്ട് സൈക്കിളിൽ ഇന്ത്യ മൊത്തം സഞ്ചരിച്ചപ്പോൾ എല്ലാ വീഡിയോകളും ഞാൻ കാണുമായിരുന്നു. അന്നൊക്കെ അത് ആസ്വദിക്കുന്നതിനൊപ്പം മനസ്സിൽ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു.
ആ ഒരു യാത്രയിൽ എനിക്കും ചാർലിക്കും ആപത്തൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയായിരുന്നു അന്നെല്ലാം. ഇപ്പോൾ നിൻ്റെ വീഡിയോ കാണുമ്പോൾ അത്രയും ടെൻഷനില്ല, അത് വീട്ടിലായതുകൊണ്ടായിരിക്കും. <laughs> Thank you so much. സേഫായിട്ട് നാട്ടിൽ തന്നെയാണല്ലോ. ഇപ്പോഴത്തെ വീഡിയോകളിലുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വളരെ നന്നായിട്ടുണ്ട്. Thank you. <laughs> പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഒരാളിട്ട് തന്നെയാണ് കേട്ടോ. അവ കാണുമ്പോൾ മനസ്സിലൊരു കുളിർമഴ പെയ്യുന്ന അനുഭവം. സ്വന്തം മകൻ വളരെ ദൂരെ സ്ഥലത്ത് ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരമ്മയ്ക്ക് തോന്നുന്ന ടെൻഷനായിരുന്നു അബി ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചപ്പോൾ എനിക്കുണ്ടായിരുന്നത്. എന്നെപ്പോലെ ആ നാ നാളുകളിൽ അബിയെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെട്ട അനേക അമ്മമാർ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ കമൻറ്റ് എഴുതിയിട്ടതിൽ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ എല്ലാം പറഞ്ഞതിന്. ചേച്ചിയുടെ പേര് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല, അതുകൊണ്ടാട്ടോ ഞാൻ പേര് പറയാത്തത്. എന്താ യൂസർ അങ്ങനെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കമൻ്റ് ഉണ്ട്, ഞാൻ എല്ലാം വായിക്കുന്നില്ല, ഞാനത് അടുത്ത വീഡിയോയിൽ എല്ലാം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാവരെയും കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും സംസാരിക്കുന്നോ?
ഒന്നും സംസാരിക്കും.
അപ്പോൾ അതെ, നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കാണുന്നതൊക്കെ കർണാടകയാണ് കേട്ടോ, ആ ഒരു കംപ്ലീറ്റ് മല. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം മല, നമ്മളിപ്പം പശ്ചിമഘട്ടത്തിലാണ് പോകുന്നത്. എടാ മറ്റേ വെള്ളത്തിൽ പോകുന്ന സാധനം ആ വണ്ടിയുടെ മുകളിൽ കണ്ടാ കയാക്കിങ്ങിൻ്റെ.
കയാക്ക്.
അപ്പോൾ ഇവിടെ ഇവിടുത്തെ പുഴയിൽ കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഏകദേശം കർണാടക ബോർഡറിൻ്റെ അടുത്താണ്. ഇതേതാണ് സ്ഥലത്തിൻ്റെ പേര് ഉമയം ചാൽ എന്നൊക്കെയാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. താഴെയൊക്കെ വെള്ളമുണ്ട്.
നമ്മളെ.